ഷിയ ഇറാനും സുന്നി പാകിസ്ഥാനും തമ്മിൽ അടി, Taliban ഉം പാക് Taliban ഉം തമ്മിൽ അടി. അതിനിടെ ഇറാനുമായും അഫ്ഗാനുമായും അടുത്ത് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്. ട്രംപ് അസീം മുനീറുമായി അടുക്കുമ്പോൾ ഷിയുമായി അടുത്ത് മോദി. ദക്ഷിണേഷ്യയിലെ ജിയോപൊളിറ്റിക്സ് മാറി മറിയുന്നു. അറിയാം ഇൻഡെപ്തിലൂടെ. ഇസ്രയേലിനെ പോലെ നാലുപാടും ശത്രുക്കളാൽ വലയം ചെയ്തു കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികർ രക്തം ചീന്തി ഉണ്ടാക്കിയ രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷേ ആ രാജ്യം പോലും ഇന്ന് നമ്മുടെ ശത്രുപക്ഷത്താണ്. മതമൗലികവാദികൾ മേയുന്ന പുതിയ ബംഗ്ലാ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് പാകിസ്ഥാനാണെന്നത് വ്യക്തം. ശ്രീലങ്കയ്ക്കും നേപ്പാളിനുമാവട്ടെ ഇപ്പോൾ കൂറ് China യോടാണ്. കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് China ഈ രാജ്യങ്ങളിൽ നടത്തുന്നത്. കൊടുത്ത കടം തിരിച്ചു കിട്ടാഞ്ഞതോടെ ശ്രീലങ്കയിലെ ഹബ്ബൻതോട്ട എന്ന തുറമുഖം China പിടിച്ചെടുത്തു കഴിഞ്ഞു. അതുപോലെ പാകിസ്ഥാനിലെ ബലൂച്, ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ മേഖലയൊക്കെ China ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ കോളനികളാക്കി കഴിഞ്ഞിരിക്കുന്നു. Taliban ഭരിക്കുന്ന Afghanistan ഉം അടുത്ത കാലം വരെ ഇന്ത്യയുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല. China യെന്നും India ഭീതിയോട് ഓർക്കുന്ന അയൽക്കാരനും. ചുരുക്കി പറഞ്ഞാൽ നാലുപാടും ശത്രുക്കൾ. പക്ഷേ ഒരു ആണവ രാഷ്ട്രമായതിനാലും വലിയ സമ്പദ് വ്യവസ്ഥയായതുകൊണ്ടും China യും പാകിസ്ഥാനുമൊക്കെ അടങ്ങിയിരിക്കുന്നുവെന്ന് മാത്രം. മുൻ യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയുടെ വിദേശ നയം എത്രയോ ഭേദമായിരുന്നുവെന്നും നമുക്ക് ഇത്രയേറെ ശത്രുക്കൾ ഇല്ലായിരുന്നുവെന്നും വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ട്രംപിന്റെ ഉടക്കിലൂടെ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കൂട്ടിയപ്പോൾ മോദി സർക്കാർ ചെയ്തത് ഒരേ സമയം റഷ്യയുമായും ഇറാനുമായും എന്തിന് China യുമായും അടുക്കുക എന്നതായിരുന്നു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യയും China യും തമ്മിൽ ഒരുപാട് വ്യാപാര കരാറുകളിലും ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇന്ത്യയിലെത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിലെ ഗാൽവൻ താഴ്വരയിലെ ഏറ്റുമുട്ടലിനു ശേഷം China യുമായി India ഏറ്റവും നല്ല സൗഹൃദത്തിൽ പോകുന്ന സമയമാണിത്. ഇപ്പോഴിതാ അഫ്ഗാനുമായും നല്ല ബന്ധത്തിലേക്ക് ഭാരതം നീങ്ങുകയാണ്. അമേരിക്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഒരു ചേരി, India, China, അഫ്ഗാൻ, ഇറാൻ മറ്റൊരു ചേരി. ഈ രീതിയിൽ ദക്ഷിണേഷ്യയിലെ ജിയോപൊളിറ്റിക്സ് മാറി മറയുകയാണെന്നാണ് വിദേശകാര്യ വിശകലന വിദഗ്ധർ പറയുന്നത്. Afghanistan ഭരിക്കുന്ന Taliban സർക്കാരുമായി രാഷ്ട്രീയപരമായ ഒരു രീതിയിലും ജനാധിപത്യ ഇന്ത്യക്ക് യോജിക്കാൻ കഴിയില്ല. കുറച്ചു കാലം മുമ്പ് വരെയാണെങ്കിൽ ഒരു Taliban മന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനം സങ്കല്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല.
ഡൽഹി സന്ദർശനത്തിലൂടെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താഖി അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അഫ്ഗാൻ മണ്ണിൽ ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനം അനുവദിക്കില്ല. സ്ത്രീകളെ ഒഴിവാക്കിക്കൊണ്ട് നടന്ന അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം വ്യാപകമായി വിമർശിക്കപ്പെട്ടെങ്കിലും ആ സന്ദർശനം ഫലത്തിൽ ഇന്ത്യക്ക് ഗുണകരമാണ്. പാകിസ്ഥാനിൽ നിന്നും ഇപ്പോഴും തീവ്രവാദ ഭീഷണി ഒഴിഞ്ഞിട്ടില്ലാത്ത ഇന്ത്യക്ക് അയൽപ്പക്കത്തു നിന്നുണ്ടാവുന്ന ഈ സമാധാന സ്വരം ആശ്വാസം തന്നെ. Afghanistan ഇലെ ഖനന അവസരങ്ങളിലേക്ക് ഇന്ത്യൻ കമ്പനികളെ ആമിർ ഖാൻ മുത്താക്കി ക്ഷണിച്ചിട്ടുണ്ട്. ഇത് ഒരു വലിയ അവസരമാണ് ഇന്ത്യൻ വ്യവസായികൾക്ക് മുന്നിൽ തുറക്കുന്നത്. കാബൂളിനും ന്യൂഡൽഹിക്കുമിടയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനും തീരുമാനമായി. India തങ്ങളുടെ അടുത്ത സുഹൃത്താണെന്ന് വിശേഷിപ്പിച്ച മുത്താക്കി അടുത്തിടെയുണ്ടായ ഭൂചലനത്തെ തുടർന്ന് ആദ്യ സഹായഹസ്തം നീട്ടിയത് ഇന്ത്യയാണെന്ന് എടുത്തു പറഞ്ഞു. കാബൂളിന് വേണ്ടത് പരസ്പര ബഹുമാനവും വ്യാപാരവും ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ആദ്യമായാണ് ഒരു Taliban നേതാവ് India സന്ദർശിക്കുന്നത്. അതിനിടെ കാബൂളിലുള്ള ഇന്ത്യയുടെ എംബസി വീണ്ടും തുറക്കാനും നീക്കമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ യു എസ് സൈന്യത്തിന്റെ പിന്മാറ്റത്തെ തുടർന്ന് Afghanistan Taliban പിടിച്ചെടുത്തതോടെയാണ് കാബൂളിലെ എംബസി India പൂട്ടിയത്. പിന്നീട് ഒരു വർഷത്തിനു ശേഷം വ്യാപാര, ആരോഗ്യ, മാനുഷിക സഹായങ്ങൾക്കായി ടെക്നിക്കൽ മിഷൻ ആരംഭിക്കുകയായിരുന്നു. China, റഷ്യ, ഇറാൻ, പാകിസ്ഥാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ എംബസികൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും Taliban ഭരണകൂടത്തെ അംഗീകരിക്കുന്ന ഏക രാജ്യം റഷ്യ മാത്രമാണ്. ഇതുവരെ ഇന്ത്യയും Taliban ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. അതുപോലെ ഇറാനിൽ India നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖത്തിന്റെ പല കാര്യങ്ങളിലും അഫ്ഗാന്റെ സഹായം ആവശ്യമാണ്. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന ഉപരോധ ഇളവുകൾ നേരത്തെ അമേരിക്ക പിൻവലിച്ചിരുന്നു. തുറമുഖത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ ഉപരോധങ്ങളിലെ ഇളവ് പിൻവലിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചത്. പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് യു എസ് വിദേശകാര്യ ഡെപ്യൂട്ടി വക്താവ് തോമസ് പിഗോട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഇത് നടപ്പാക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഇറാന്റെ എണ്ണ ഇറക്കുമതിക്ക് മേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തി അവർക്കുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനും നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുമുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് നീക്കമെന്നാണ് വിലയിരുത്തൽ. പക്ഷേ പാകിസ്ഥാനെ മറികടന്ന് ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചബഹാറിന് ഉപരോധം വന്നാൽ തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഇന്ത്യക്ക് തിരിച്ചടിയാകും. വ്യാപാര ബന്ധങ്ങൾ ശക്തമാക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയും ഇറാനും സംയുക്തമായി വികസിപ്പിക്കുന്നതാണിത്. ഇവിടെയൊക്കെ India മറ്റൊരു നയമാണ് സ്വീകരിച്ചത്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന പ്രാക്ടിക്കൽ നയം. അമേരിക്കയും ഇറാനുമായി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് India ഇറാനോട് ഉടക്കാൻ നിൽക്കുന്നില്ല. എണ്ണ, പ്രകൃതിവാതകം എന്നിവയെല്ലാം ഇന്ത്യയുടെ നിർണായക വാണിജ്യ പങ്കാളിയാണ് ഇറാൻ. അതേസമയം ഇറാൻ ഭരണകൂടത്തിന്റെ മതമൗലികവാദ സമീപനങ്ങളോട് ഇന്ത്യക്ക് യോജിക്കാനും സാധിക്കില്ല. ഇതേ പ്രായോഗിക സമീപനം തന്നെയാണ് India റഷ്യയുടെ കാര്യത്തിലും സ്വീകരിച്ചത്.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുതെന്നും അമേരിക്കൻ തിട്ടൂരം India അംഗീകരിക്കുന്നില്ല. എന്നാൽ യുക്രൈൻ ആക്രമണത്തിനോട് യാതൊരു രീതിയിലുള്ള യോജിപ്പും India പ്രകടിപ്പിച്ചതുമില്ല. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ട്രംപ് മോദിയോട് അകലുന്നതും പാകിസ്ഥാനോട് അടുക്കുന്നതും. ഷിയ രാഷ്ട്രമായ ഇറാനും സുന്നി രാഷ്ട്രമായ പാകിസ്ഥാനും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നമുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ഇറാൻ അതിർത്തികളും ഇടയ്ക്കിടെ സംഘർഷഭരിതമാകാറുണ്ട്. ഇറാനിലെ സിസ്റ്റാൻ, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന അതിർത്തി കള്ളക്കടത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കുപ്രസിദ്ധമാണ്. കഴിഞ്ഞ വർഷം ഇറാൻ അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിച്ചത് വലിയ വാർത്തയായിരുന്നു. ബലൂചിസ്ഥാനിലെ ബലൂച് വിഘടനവാദ ഗ്രൂപ്പായ ജെയ്ഷെ ഉൽ അദലിന്റെ തീവ്രവാദികളെ ലക്ഷ്യമിട്ടാണ് ഇറാൻ പാകിസ്ഥാനിൽ നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി നാല് ജനുവരി മൂന്നിന് ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ ഖമർ ബോംബാക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ സർക്കാർ ഇറാഖിലും സിറിയയിലും മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനെയും ആക്രമിച്ചത്. പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന സുന്നി തീവ്രവാദം തങ്ങൾക്ക് ഭീഷണിയാണെന്നും അതിർത്തി കടന്ന് ഭീകരൻ തങ്ങളുടെ രാജ്യത്തെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നുമാണ് ഇറാന്റെ വാദം. ഐസിസിനും അൽ ഖ്വയ്ദയ്ക്കും ഇപ്പോഴും പാകിസ്ഥാനിൽ വേരുണ്ടെന്നുമാണ് ഇറാൻ പറയുന്നത്. രണ്ട് ദിവസത്തിന് ശേഷം ഇറാനിൽ പാകിസ്ഥാൻ തിരിച്ച് ഇറാനിൽ മിസൈൽ ആക്രമണ പരമ്പര നടത്തി. ഇറാനിയൻ പ്രവിശ്യയായ സിസ്താനിലും ബലൂചിസ്ഥാനിലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിലെയും തീവ്രവാദികൾ ഉണ്ടെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അവരെയാണ് ആക്രമണം ലക്ഷ്യമിട്ടത്. ഈ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇറാൻ ഇറാഖ് യുദ്ധം അവസാനിച്ചതിനു ശേഷം ഇത് ആദ്യമായാണ് ഇറാനിയൻ മണ്ണിൽ ഒരു വിദേശ രാജ്യം ആക്രമണം നടത്തുന്നത്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഇസ്ലാമാബാദിലെ ഇറാനിയൻ അംബാസഡറെ തിരിച്ചു വിളിച്ചു. തുടർന്ന് സംഘർഷം പരിഹരിക്കുന്നതിനായി ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിന് പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇതേ തുടർന്ന് നടത്തിയ ചർച്ചകളിലാണ് ഏകദേശ പരിഹാരമുണ്ടായത്. പക്ഷേ എന്നിട്ടും ഇറാൻ പാകിസ്ഥാൻ അതിർത്തികൾ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും ഇന്ത്യയുടെ കണ്ണിലുണ്ട്. ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊരു രാഷ്ട്രീയ ലൈനാണ് ഇവിടെയും India പിന്തുടരുന്നത്. സമാനമായ പ്രശ്നമാണ് പാകിസ്ഥാനും Afghanistan ഉം തമ്മിലുള്ളത്. അഫ്ഗാനിലെ Taliban പോറ്റി വളർത്തിയ ഭീകരർ തങ്ങൾക്ക് ഭീഷണിയാണെന്നും പാകിസ്ഥാൻ വാദിക്കുമ്പോൾ പാക് Taliban ഉമായി തങ്ങൾക്കൊരു ബന്ധവുമില്ലെന്നും അത് തങ്ങൾക്കാണ് ഭീഷണിയെന്നുമാണ് Afghanistan പറയുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായി പാകിസ്ഥാൻ Afghanistan അതിർത്തിയിൽ അതിശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. പാകിസ്ഥാന്റെ ഇരുപത്തിയഞ്ച് പോസ്റ്റുകൾ പിടിച്ചെടുത്തതായി അഫ്ഗാൻ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റുമുട്ടലിൽ അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായും പറയുന്നു. നേരത്തെ ഭീകരരെ തുരത്താനായി പാകിസ്ഥാൻ Afghanistan ഇൽ കയറി വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരിച്ചടിക്കാൻ അഫ്ഗാൻ സൈന്യം തീരുമാനിച്ചത്. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വരെ രണ്ട് സ്ഫോടനങ്ങൾ നടന്നു. അതിർത്തി പ്രദേശങ്ങളിൽ വിവിധയിടങ്ങളിൽ ആക്രമണങ്ങളും സ്ഫോടനങ്ങളും ഉണ്ടായി. ഏറ്റുമുട്ടലിൽ അഫ്ഗാൻ സേനയിലെ ഒൻപത് സൈനികർ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
പാകിസ്ഥാനിലെ ഹമാസ് എന്ന് വിളിക്കുന്ന പാക് Taliban എ കൊണ്ട് തുലഞ്ഞിരിക്കുകയാണ് ആ രാജ്യം. ഗാസയിലെ ഹമാസിനെ പോലെ സ്വയം ചാവേറാവാൻ യാതൊരു മടിയുമില്ലാത്തതുകൊണ്ടാവണം പാകിസ്ഥാനിലെ ഹമാസ് എന്ന പേര് തെഹരിക്കെ Taliban വന്നു ചേർന്നത്. ഇവരെ ഒതുക്കാനായി ദിവസങ്ങൾക്ക് മുൻപ് ലോകത്തിലെ ഒരു രാജ്യവും ചെയ്യാത്ത അപൂർവ കൃത്യമാണ് പാകിസ്ഥാന് ചെയ്യേണ്ടി വന്നത്. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബാക്രമണം നടത്തുക. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാക് Taliban എ ലക്ഷ്യമിട്ട പാകിസ്ഥാൻ ബോംബിങ്ങിൽ മുപ്പത് സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ചെറുതും വലുതുമായ അറുപതോളം ഭീകരാക്രമണങ്ങളാണ് പാക് Taliban നടത്തിയത്. അഫ്ഗാൻ Taliban ഓട് എന്നും സോഫ്റ്റ് കോർണർ പുലർത്തിയവരായിരുന്നു പാക് പട്ടാളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അഫ്ഗാനിൽ അധികാരം പിടിച്ച Taliban എ രണ്ടായിരത്തി ഒന്നിലാണ് യു എസ് സഖ്യസേന പുറത്താക്കിയത്. ഇരുപത് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസ് സേന പിന്മാറിയതോടെ ഇരട്ടി ശക്തിയോടെ Taliban Afghanistan ഇൽ തിരിച്ചെത്തി. അപ്പോൾ Taliban എ പിന്തുണയ്ക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. Taliban ന്റെ പുനരുജ്ജീവനത്തിന് സഹായം നൽകിയെന്ന് കരുതപ്പെടുന്ന പാക് ജനറൽമാരുടെ വിജയമായും ഇത് വിലയിരുത്തപ്പെട്ടു. Afghanistan ഇൽ ആദ്യമായി അധികാരമേറ്റപ്പോൾ Taliban അംഗീകരിച്ച മൂന്ന് രാജ്യങ്ങളൊന്നാണ് പാകിസ്ഥാൻ. പക്ഷേ പാല് കൊടുത്ത കൈക്ക് കൊത്തുക എന്നത് മതതീവ്രവാദികളുടെ പതിവ് സ്വഭാവമാണ്. അയൽരാജ്യത്ത് ഭരണം കിട്ടിയതോടെ തെഹ്രിക്കെ Taliban പാകിസ്ഥാൻ എന്ന ടി ടി പി എന്ന് പേര് മാറ്റിയ പാക് Taliban ന്റെ വിളയാട്ടവും വർദ്ധിച്ചു. അഫ്ഗാൻ അതിർത്തിയിൽ ചാവേർ സ്ഫോടനങ്ങൾ വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനാലിന് പാകിസ്ഥാനിലെ പെഷവാറിൽ ആർമി പബ്ലിക് സ്കൂളിന് നേരെ നടന്ന ആക്രമണം ലോക ചരിത്രത്തിലെ ഏറ്റവും കിരാതമായ കൂട്ടക്കൊലകളിലൊന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ചെയ്തതും പാക് Taliban എന്ന തെഹരിക്കെ Taliban. നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ നിരനിരയായി കിടക്കുന്നത് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചിരുന്നു. പാക് സൈന്യം Taliban എതിരെ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്ക് പ്രതികാരമായിട്ടാണ് അവർ നിരപരാധികളായ കുട്ടികളെ വെടിവെച്ച് കൊന്നത്. ഇങ്ങനെ ചാവേർ ആക്രമണങ്ങൾ പതിവായതോടെയാണ് Taliban എതിരെ വലിയ ക്യാമ്പയിൻ പാകിസ്ഥാനിലുണ്ടായത്. അതിനിടെ ഇനി ഒരാളെ തീറ്റിപ്പോറ്റാൻ കഴിയാത്ത വിധം പാകിസ്ഥാൻ സാമ്പത്തികമായി തകരുകയും ചെയ്തു. ഇതോടെ അവർ ഒരു കടുത്ത തീരുമാനമെടുത്തു. രേഖകളില്ലാത്ത ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം അഫ്ഗാൻ അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും പുറത്താക്കുക എന്നതായിരുന്നു അത്. ലോകം കണ്ട മറ്റൊരു വലിയ പലായനമായി അത് മാറി. എന്നാൽ Afghanistan ഇലെ Taliban പറയുന്നത് പാക് Taliban ഉമായി തങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്നാണ് അഫ്ഗാൻ Taliban ആവർത്തിക്കുന്നുണ്ടത്. സത്യത്തിൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന രണ്ടു രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനും. റൊട്ടിക്കും ഗോതമ്പ് മാവിനും മരുന്നിനും വേണ്ടിയെല്ലാം പാകിസ്ഥാനികൾ കഷ്ടപ്പെടുന്നതിന്റെ വാർത്തകൾ പലതവണ വന്നു. വിലക്കയറ്റം ഇരുന്നൂറ് ശതമാനമായതൊക്കെ നേരത്തെ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. Afghanistan കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുകയാണ്. അതിനിടെ ഗ്രാമങ്ങളിൽ ജനങ്ങൾ കുട്ടികളെ വിൽക്കുന്നതായി റിപ്പോർട്ടുണ്ട്. അസീസ് ഗുലീൻ എന്നയാൾ തന്റെ പത്ത് വയസ്സുകാരിയായ മകളെ ഭാര്യയോട് പറയാതെ വിവാഹ മാർക്കറ്റിൽ വിറ്റത് ബി ബി സി അടക്കം വാർത്തയാക്കിയിരുന്നു. അഞ്ചു കുട്ടികളുള്ള തന്റെ കുടുംബത്തെ പോറ്റാനായി അദ്ദേഹം മകളെ വിറ്റ് കാശ് വാങ്ങി. അതല്ലെങ്കിൽ ഏഴ് പേരടങ്ങുന്ന കുടുംബത്തിലെ എല്ലാവരും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. Afghanistan ഇൽ അഞ്ചു വയസ്സിന് താഴെയുള്ള മൂന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അഭിമുഖീകരിക്കുന്നതായി യു എൻ പറയുന്നു. ഇപ്പോൾ അഫ്ഗാനികൾ അവയവങ്ങൾ വിൽക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
വൃക്കയ്ക്ക് ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടുമെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനിലെ ബാൽഖ് പ്രവിശ്യയിലെ ക്യാമ്പുകളിൽ താമസിക്കുന്നവരാണ് പണത്തിന് കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിനൊപ്പം തങ്ങളുടെ അവയവങ്ങളും വിൽക്കുന്നത്. Taliban വന്നതോടെ രാജ്യത്തിന്റെ ടൂറിസവും വ്യവസായവും വാണിജ്യവും എല്ലാം നശിച്ചു. രാജ്യത്തെ വികസിപ്പിക്കാനുള്ള അധിക വരുമാനം Taliban ലക്ഷ്യമിടുന്നത് മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ്. കേരളത്തിന് ബിവറേജ് കോർപ്പറേഷൻ പോലെയാണ് Taliban ന് ഹെറോയിൻ കടത്ത്. ലോകത്തുപയോഗിക്കപ്പെടുന്ന കറുപ്പിന്റെ അറുപത്തഞ്ച് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് Taliban നേരിട്ടാണ്. ഓപ്പിയം സിറപ്പ് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് Taliban തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തുന്നത്. അഫ്ഗാൻ Taliban ന്റെ നിയന്ത്രണത്തിലായതോടെ ഹെറോയിൻ വാറ്റ് കുടിൽ വ്യവസായം പോലെയായി. എന്നാൽ ഹറാം ആയതുകൊണ്ട് Taliban ഇതൊന്നും ഉപയോഗിക്കില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് മയക്കുമരുന്ന് മാഫിയ വഴി കടത്തുകയാണ് ചെയ്യുക. എന്നിട്ടും രാജ്യത്ത് പട്ടിണി മാറുന്നില്ല. ഈ സാഹചര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കൂടിയാണ് Taliban ഭരണം ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യക്കാവട്ടെ മേഖലയിലെ China യുടെയും പാകിസ്ഥാന്റെയും ഭീഷണി മറികടക്കാൻ കഴിയുമെന്ന ആശ്വാസവും ഇതോടൊപ്പമുണ്ട്. പാക് Taliban ഉം അഫ്ഗാൻ Taliban ഉം ഏറ്റുമുട്ടുന്നു. സുന്നികളും ഷിയാക്കളും പരസ്പരം കൊല്ലുന്നു. ചുരുക്കി പറഞ്ഞാൽ ആര് ആരെ കൊല്ലുന്നെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അതിഭീകരം തന്നെയാണെന്ന് പറയേണ്ടി വരും. നമസ്കാരം.